ഹായ് ഫ്രണ്ട്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് യൂട്യൂബിലോട്ട് കടന്നു വരുന്ന ഓരോ ബിഗിനറും തീർച്ചയായിട്ടും ഈ video സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ട് നിങ്ങൾക്ക് പത്ത് റുപ്യ ഉണ്ടാക്കണം, നിങ്ങളുടെ ചാനൽ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം, മോണിറ്റൈസേഷൻ കിട്ടിയ ശേഷവും നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ ഈ video സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഒരുപാട് പേര് മോണിറ്റൈസേഷൻ വർക്ക് എൻ്റെ കയ്യിൽ ഏൽപ്പിക്കാറുണ്ട്. അപ്പോൾ അവരുടെ ചാനലെല്ലാം നോക്കിക്കണ്ട് നമ്മൾ മോണിറ്റൈസേഷൻ ചെയ്ത് കൊടുക്കും. പക്ഷേ ചിലവർ ഭാഗ്യ പരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ വരും, ഇക്ക ഈ ചാനൽ എൻ്റെ കണ്ടന്റ് അല്ല, ഒന്ന് ചെയ്ത് നോക്കണേ, എന്നിരുന്നാലും ഇക്ക എവിടെയെങ്കിലും എന്തെങ്കിലും പാൾട്ട് ഉണ്ടെങ്കിൽ അതൊന്ന് തീർത്തിട്ട് ഒന്ന് മോണിറ്റൈസേഷൻ ചെയ്ത് തരണേ പറയും. ഞാൻ അധികവും നൂറ് ശതമാനവും അവരുടെ ഈ പാൾട്ട് കണ്ടുപിടിച്ചിട്ട്, അതായത് എന്താണ് പ്രോബ്ലം കണ്ടുപിടിച്ചിട്ട് ഇത് നിങ്ങൾ ശരിയാക്കിയാലേ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു കൊടുക്കാറാണ്. അത് ഏറ്റവും കൂടുതൽ അധികം വരുന്നത് സത്യസന്ധമായി ഞാൻ പറയുന്നത് നോമ്പ് മാസമാണ് റീയൂസ്ഡ് കണ്ടന്റ്. നോമ്പ് മാസമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റമദാൻ മാസത്തിൽ നോമ്പെടുത്ത് നമ്മൾ ഈ പറയുന്ന കാര്യം എല്ലായ്പ്പോഴും ഞാൻ സത്യസന്ധമായിട്ട് തന്നെ പറയുള്ളൂ. എന്താ വെച്ചാൽ യൂട്യൂബിലോട്ട് വരുന്ന ഓരോ ഫാമിലി അംഗവും, നമ്മുടെ ഫാമിലി എന്ന് പറഞ്ഞാൽ യൂട്യൂബേഴ്സ് കോർണർ മലയാളം എന്ന ചാനലിലോട്ട് വരുന്ന അംഗം നമുക്ക് വിലപ്പെട്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ video രൂപത്തിൽ ഞാൻ ഇത്തരത്തിൽ video നിങ്ങൾക്ക് തരുന്നത് സത്യസന്ധമായിട്ടുള്ള നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. റീയൂസ്ഡ് കണ്ടന്റ് ഇട്ടിട്ട് മോണിറ്റൈസേഷൻ കിട്ടണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കിട്ടില്ല. ഒരുപാട് പേര് അത്തരത്തിലാണ് വരുന്നത് റീയൂസ്ഡ് കണ്ടന്റ്. ഇക്ക ഈ ചാനൽ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയി ആയിരം സബ് നാലായിരം വാച്ച് അവറായി, ഇക്ക ഒന്ന് മോണിറ്റൈസേഷൻ ചെയ്ത് തരുമോ? അപ്പൊ ഞാൻ ചാനൽ ലിങ്ക് അയക്കൂ പറയും. ചാനൽ ലിങ്കിൽ പോയി കഴിഞ്ഞാൽ നേരെ സീരിയൽ video അല്ലെങ്കിൽ അവരുടെ കണ്ടന്റേ അല്ല, എവിടെ നിന്നൊക്കെയോ എടുത്തിട്ടുള്ള വീഡിയോസ് ഇട്ടിട്ട് റീച്ച്. കാരണം ഓൺ ട്രെൻഡിങ് ആയിട്ടുള്ള കണ്ടന്റ് ആയിരിക്കാം, ഓൺ ട്രെൻഡിങ് ആയിട്ടുള്ള ന്യൂസുകളായിരിക്കാം, ഓൺ ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന കാര്യങ്ങളായിരിക്കാം. ഓക്കെ, ഞാൻ അതിനെ എഗ്രി ചെയ്യുന്നു. ഓൺ ട്രെൻഡിങ് ആയിട്ടുള്ള കാര്യം തീർച്ചയായിട്ടും വിജയിക്കും, നല്ല രീതിയിൽ ഗ്രോ ചെയ്യും, നല്ല രീതിയിൽ തന്നെ ആ video മൂവ് ആവും, അത് ഉറപ്പ് തന്നെയാണ്. പെട്ടെന്ന് വാച്ച് അവർ ആവും, പെട്ടെന്ന് സബ് ആവും. പക്ഷെ അത് ഓൺ കണ്ടന്റ്, അതായത് അവരുടെ സ്വന്തം കണ്ടന്റ് അല്ല. അവർ ഒന്നില്ലെങ്കിൽ ഫേസ് കാണിച്ചിട്ട്, ഇപ്പൊ ഞാൻ video ചെയ്യുന്ന പോലെ കാണിച്ചിട്ട് ആ ഒരു അഭിപ്രായം പറയുമ്പോൾ താഴത്ത് ഇപ്പൊ ഈ ഒരു പ്ലേ ബട്ടൺ ഇരിക്കുന്ന ഈ ഒരു ഭാഗം, ഇത്തരത്തിൽ ആ ഒരു ഭാഗം മാത്രം സ്പേസിൽ അവർ മറ്റുള്ള വീഡിയോസ് ഇട്ടിട്ട് ഒപ്പം അവരുടേതായിട്ടുള്ള ആക്ടിവിറ്റീസും കൂടി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും മോണിറ്റൈസേഷൻ കിട്ടും. റിയാക്ഷൻ video ചെയ്യുന്ന ഒരുപാട് പേര് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവർ ഓൺ കണ്ടന്റ്, ഓൺ ട്രെൻഡിങ് ആയിട്ടുള്ള കാര്യങ്ങൾ അവരെന്ത് ചെയ്യും, വീഡിയോസ് ഇടും, ഒപ്പം അവരും സംസാരിക്കും, ആ ഒരു video കാണിക്കുകയും ചെയ്യും, ഒപ്പം അവരും സംസാരിക്കും, ആ ഒരു video കാണിക്കും, അവർക്ക് മോണിറ്റൈസേഷൻ കിട്ടും. അപ്പൊ ഇതിൽ ക്രിയേറ്റിവിറ്റി കൊണ്ടുവരണം. അല്ലാണ്ട് അവിടെ നിന്ന് ഇവിടെ നിന്ന് കിട്ടുന്ന video മാത്രം കാണിച്ചിട്ട് അതിൽ നാലായിരം വാച്ച് അവറായി, പെട്ടെന്ന് സബായി, എല്ലാം ആയി, ഇക്ക എൻ്റെ ചാനലാണ്, എൻ്റെ എല്ലാം കംപ്ലീറ്റ് ആയി, ഇക്കൊന്ന് മോണിറ്റൈസേഷൻ ചെയ്ത് തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചെയ്തു തരാൻ കഴിയില്ല. കാരണം നിങ്ങളുടെ കണ്ടന്റ് അല്ല, നിങ്ങളുടെ ചാനലാണ്. പക്ഷെ കണ്ടന്റ് മൊത്തം നിങ്ങൾ മറ്റുള്ളവർ നിന്ന് സ്റ്റോർ ചെയ്ത് എടുത്തിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്തതാണ്, നിങ്ങളുടെ കണ്ടന്റ് അല്ല. അതുകൊണ്ട് റീയൂസ്ഡ് റീയൂസ്ഡ് റീ ആയിട്ട് യൂസ് ചെയ്ത വീഡിയോസ് ആണ് നിങ്ങളുടെ ചാനലിൽ. അതുകൊണ്ട് തന്നെ YouTube reused content എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ റിജക്ട് ആവും. അതൊരു കാരണം. ഓക്കെ, ഏറ്റവും കൂടുതൽ വരുന്ന കാരണം അത് തന്നെയാണ്. അതുകൊണ്ടാണ് ഇത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തന്നത്. അത്തരത്തിലുള്ള കാരണം വന്നു കഴിഞ്ഞാൽ അതിന്റെ പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള ഒരേ ഒരു സൊല്യൂഷൻ ഉള്ളൂ. ഒന്ന്, നിങ്ങളുടെ തന്നെ വീഡിയോസ് ആണ് എന്നിട്ട് യൂട്യൂബ് തെറ്റിദ്ധരിച്ച് തന്നതാണെങ്കിൽ നിങ്ങൾക്ക് അപ്പീൽ ചെയ്യാം. അവരുടെ അപ്പീൽ എന്നുള്ള ഒരു ഓപ്ഷൻ വരും. അപ്പീൽ video ക്രിയേറ്റ് ചെയ്യുക. അതിന്റെ വീഡിയോയുടെ ലിങ്കൊക്കെ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ കിട്ടും. അപ്പീൽ video എങ്ങനെ ക്രിയേറ്റ് ചെയ്യേണ്ടതെന്നെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ അപ്പീൽ video ക്രിയേറ്റ് ചെയ്തിട്ട് ആ video അൺലിസ്റ്റഡ് ആയിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്ത ശേഷം ആ വീഡിയോയുടെ ലിങ്ക് എടുത്തിട്ടാണ് നിങ്ങൾ അപ്പീൽ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിട്ട് നിങ്ങൾ അപ്പീൽ ചെയ്യുക. ഓക്കെ, അത് റിവ്യൂ പോവും. റിവ്യൂ പോയി നിങ്ങളുടെ തന്നെ ഒറിജിനൽ വീഡിയോസ് ആണ്, നിങ്ങളുടെ തന്നെയാണ് കണ്ടന്റ് എന്ന് വെച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും റിജക്റ്റ് ആവും. അതിൽ മൂന്ന് മാസത്തെ ടൈം തരും. മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ ചാനൽ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടൈം തരുന്നത്. നിങ്ങളുടെ ചാനലിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാം, വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യാം, ആ സമയം വരെയും വീഡിയോസ് അപ്ലോഡ് ചെയ്യാം, ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ ആ ഒരു റീ അപ്ലൈ ടൈമിന് മുമ്പായിട്ട് ക്ലിയർ ചെയ്യണം. നിങ്ങളുടെ ചാനലിൽ നിങ്ങളുടെ സ്വന്തം കണ്ടന്റ് ആണ്, മറ്റുള്ള ഗൂഗിളിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്തിട്ടുള്ള ഫോട്ടോസ് ഉപയോഗിച്ചിട്ടുള്ള വീഡിയോസ് ആണ്. നിങ്ങൾ വോയിസ് ഓവർ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടില്ല. എന്ത് മറ്റുള്ള ഗൂഗിളിൽ നിന്നോ മറ്റുള്ള വീഡിയോസിൽ നിന്നൊക്കെ ഫോട്ടോസ് എടുത്തിട്ട് നിങ്ങൾ എൻ്റെ വോയിസ് ഓവർ ഉണ്ടല്ലോ എന്ന് കരുതി നിങ്ങൾ വീഡിയോസ് ആയിട്ട് ഇട്ടാലും അതിന് മോണിറ്റൈസേഷൻ കിട്ടില്ല. അങ്ങനെ ഒരു ചാനൽ നമ്മൾ ചെയ്തു കൊടുക്കാൻ നോക്കിയിട്ട് അവർ മറ്റുള്ളവർ നിന്നൊക്കെ എടുത്തിട്ടുള്ള ഫുട്ടേജ് ആണ്, മോണിറ്റൈസേഷൻ കിട്ടിയില്ല, റീയൂസ്ഡ് കണ്ടന്റ് ആയി. അതുപോലെ തന്നെ വേറെ പ്രോബ്ലം വരുന്നുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പറയാൻ പോകുന്നത് എന്താ വെച്ചാൽ ഇതിൽ പുതുതായിട്ട് വരുന്നവരാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പെടുന്നത്. അവർക്കൊന്നും അറിയില്ല, ഇങ്ങനെയുള്ള കണ്ടന്റ് ഒക്കെ ചെയ്ത് മോണിറ്റൈസേഷൻ കിട്ടുമോ എന്നുള്ളത് അറിയില്ല. ഒരുപാട് നമ്മൾ പോലും ഊഹിക്കാത്ത രീതിയിലാണ് അവർ പല രീതിയിലുള്ള കണ്ടന്റ് ഇട്ടിട്ട് മോണിറ്റൈസേഷൻ കിട്ടുമെന്നുള്ള രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ ഇവിടെ സംഭവിക്കുന്നത് അത്രയും മാസക്കണക്കിന് എടുത്തിട്ടുള്ള എഫേർട്ട് ഒരു നിമിഷം കൊണ്ട് വെള്ളത്തിലാവുന്നു എന്ന് കരുതിയിട്ടാണ് ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. ഓക്കെ, കാരണം ഇത് നിങ്ങൾ തുടക്കത്തിൽ തന്നെ ഇങ്ങനെയുള്ള video ഒക്കെ കണ്ട് നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു കാര്യം മുതിരാണ്ട് തന്നെ നിങ്ങളുടെ ഓൺ കണ്ടന്റ് ഇട്ട് നിങ്ങൾ പത്ത് റുപ്യ ഉണ്ടാക്കണം എന്നുള്ള രീതിക്ക് വരും. ഇത് നിങ്ങൾ എന്താ ചെയ്യുന്നത്, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇട്ട് റീച്ച് കിട്ടണം, പെട്ടെന്ന് എൻ്റെ ചാനൽ ഗ്രോ ചെയ്യണം, നല്ല രീതിയിൽ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ഏണിങ്സ് കിട്ടും എന്നുള്ള തെറ്റായ ഏണിങ്സ് കിട്ടും, പക്ഷെ നിങ്ങളുടെ സ്വന്തം കണ്ടന്റ് അല്ല, മറ്റുള്ള കണ്ടന്റ് ഇട്ടിട്ട് ഏണിങ്സ് കിട്ടും എന്നുള്ള തെറ്റായ വിചാരം കൊണ്ടാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോസ് ഒക്കെ ഇടുന്നത്. അപ്പൊ അവർക്ക് റീച്ച് കിട്ടുന്നത് ചിലവർ പറയും, ന്യായീകരിച്ച് കുറെ പേര് വരും, അവരിട്ടിട്ടുണ്ട് ഇവരിട്ടിട്ടുണ്ട്, അവർക്കൊന്നും പ്രശ്നമില്ലല്ലോ, എനിക്ക് മാത്രം എന്താ. അതാണ് ഈ ന്യായീകരണം എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് വെച്ചാൽ അവിടെ അവരിട്ടിട്ടുണ്ട്, അവർക്ക് ചിലപ്പോൾ മോണിറ്റൈസേഷൻ ഉണ്ടാവില്ല. ചിലപ്പോൾ ഒരു പൊട്ടവായതിന് യൂട്യൂബിന്റെ കണ്ണിൽ പെടാണ്ട് അവർക്ക് ചിലപ്പോൾ മോണിറ്റൈസേഷൻ കിട്ടുന്നുണ്ടാവും. ചിലപ്പോൾ അവർ ആ വീഡിയോയിൽ ക്രിയേറ്റിവിറ്റി കൊണ്ടുവന്നിട്ട് ഫസ്റ്റ് തുടക്കം എന്നുള്ളത് അവരായിരിക്കും ഇട്ടിട്ടുണ്ടാവുക. എന്തെങ്കിലും ക്രിയേറ്റിവിറ്റി എഡിറ്റിങ്ങിൽ പർപ്പസ് ഒക്കെ ചെയ്ത് അവർ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ടാവും. അതിലുള്ള നേക്ക് അവർക്ക് ഉണ്ടാവും, എഡിറ്റ് ചെയ്യാനുള്ള കഴിവും അതിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടും വീഡിയോയിൽ വോയിസ് ഓവർ ചേഞ്ചസ് ചെയ്തിട്ടും വോയിസിനടക്കം റീയൂസ്ഡ് കണ്ടന്റ് ഉണ്ട്. ഒരാളുടെ video അല്ലെങ്കിൽ ഒരു ഫിലിം ആക്ടറിന്റെ വോയിസ് എടുത്തിട്ട് നമ്മുടെ video ആണ് പറഞ്ഞിട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിനും റീയൂസ്ഡ് കണ്ടന്റ് വരും. അപ്പൊ പറഞ്ഞു വരുന്നത് റീയൂസ്ഡ് കണ്ടന്റിനെ എന്തായാലും നമ്മൾ ശ്രദ്ധിച്ചേ പറ്റൂ. നമ്മുടേതല്ലാത്ത ഒരു കണ്ടന്റും ഒരു ഫൂട്ടേജും നമുക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റില്ല. പലരും ചോദിക്കാറുണ്ട്, ഇപ്പൊ ഒരു video ഞാൻ ഇട്ടു, അത് ഡിലീറ്റ് ചെയ്തു, അത് പബ്ലിക് ആക്കിയ ശേഷം ഞാൻ ഡിലീറ്റ് ചെയ്തു, എന്നിട്ട് ആ video തന്നെ വീണ്ടും എനിക്ക് ഇടാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. അത് നല്ലൊരു പോയിന്റ് ആണ്. ഞാൻ അങ്ങനെ ചെയ്ത് നോക്കിയ ചാനലിൽ റീയൂസ്ഡ് അടിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ നമ്മളൊരു video ഇടുമ്പോൾ അതിനൊരു കണ്ടന്റ് I D claim ചെയ്യുന്നുണ്ട്. അപ്പൊ ആ സെയിം video തന്നെ വീണ്ടും നമ്മൾ അതിലോട്ട് ഇടുമ്പോൾ അതേ കണ്ടന്റ് I D അവിടെ ഡിറ്റക്ട് ആകുകയാണ്. അതാണ് ഇവിടെ റീസൺ കേട്ടോ. യൂട്യൂബ് നിങ്ങൾ യൂട്യൂബ് ടീമായിട്ട് ചാറ്റ് ചെയ്തോളൂ, അവരൊന്നും പറയില്ല. അവർക്കൊന്നും അവരൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു ഇത് എടുക്കുകയില്ല, റെസ്പോൺസിബിലിറ്റി എടുക്കില്ല. എന്താണെന്നറിയോ, അവർ പറയും നിങ്ങൾ അങ്ങനെ ശ്രമിച്ചു നോക്കൂ, ഇങ്ങനെ നോക്കൂ, അങ്ങനെയൊക്കെ പറയുള്ളൂ. അല്ലാണ്ട് ഇതിലിങ്ങനെ വരും അവരോട് ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. നമ്മൾ ചാറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ചാറ്റ് ചെയ്ത് നോക്കാം. അപ്പൊ ഇതിന് ഞാൻ അനുഭവം കൊണ്ട് പറയാണ്, ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്, റീയൂസ്ഡ് ആയിട്ടുണ്ട്. അതായത് അവരൊരു video ഇട്ടു, അതവർ ഡിലീറ്റ് ചെയ്തു, എന്തെങ്കിലും വേണ്ട ഇപ്പോൾ ഇടണ്ടെന്നൊക്കെ കരുതിയിട്ടാണ്. പക്ഷെ അതിൽ എഡിറ്റിംഗ് പർപ്പസ് ഒക്കെ കൊണ്ടുവന്ന് മാറ്റങ്ങളൊക്കെ ചെയ്തിട്ട് ഇട്ടാൽ കണ്ടന്റ് I D മാറും, അപ്പം നമുക്ക് പ്രോബ്ലം ഇല്ല. അതല്ല ആ video ഡിലീറ്റ് ചെയ്തിട്ട് വീണ്ടും അതേപോലെ തന്നെ അപ്ലോഡ് ചെയ്തു, ആ video സെയിം ആയിട്ടുള്ള video അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ റീയൂസ്ഡ് വരുന്നുണ്ട്. ഇങ്ങനെയുള്ള അനുഭവ അനുഭവങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്, നമ്മുടെ കയ്യിൽ ഒരുപാട് ആളുകൾ ഇത്തരത്തിലുള്ള ഇഷ്യൂസ് വരും, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പയറ്റി നോക്കും, ഇതെല്ലാം പ്രാക്ടീസ്, അനുഭവം, ഇതെല്ലാം കൂടി കൂടിച്ചേർന്നിട്ടാണ് ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത്. അല്ലാണ്ട് വെറുതെ ഞാൻ വായിട്ട് അടിച്ച് നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ സമയം കളഞ്ഞിട്ട് പറയുന്നതല്ല. അപ്പൊ ഇതെല്ലാം ഞാൻ നിങ്ങൾക്ക് ഈ പ്രൂഫോട് കൂടിയിട്ടൊക്കെ പറഞ്ഞു തരുന്നതും ഈ കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കണതൊക്കെ എൻ്റെ ജീവിതത്തിൽ നടന്നു പോയിട്ടുള്ള ഒരുപാട് ചാനലിൻ്റെ ഒരുപാട് ചെക്കിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ നടന്നു പോയിട്ടുള്ള കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇത് നിങ്ങൾ ചെയ്യാതിരിക്കുക. നിങ്ങളുടെ ചിലപ്പോൾ മോണിറ്റൈസേഷൻ ഉള്ള ചാനലായിരിക്കും, നിങ്ങൾ ഒരു video ഇട്ടു, ആ video ഇനി വീണ്ടും അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും റീയൂസ്ഡ് കണ്ടന്റ്. പക്ഷെ അവിടെ അപ്പീൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, എൻ്റെ തന്നെ വീഡിയോസ് ആണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അപ്പീൽ ചെയ്യാം, അത് നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടും. പക്ഷെ അവിടെ റീയൂസ്ഡ് കണ്ടന്റ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പരമാവധി വീഡിയോസ് ഡിലീറ്റ് ചെയ്യാണ്ടിരിക്കുക. അതുകൊണ്ടാണ് ആ video ഡിലീറ്റ് ചെയ്ത ചാനലിലെ റീച്ചും പോകും. വീഡിയോസുകൾ ഇങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളിക്കുന്നതിലെ ചാനലിലെ റീച്ച് കുത്തനെ താഴ്ന്നു പോകും. അതുകൊണ്ട് വീഡിയോസുകളൊന്നും ഡിലീറ്റ് ചെയ്യേണ്ട. അതിനാണ് എഡിറ്റിംഗ് ചെയ്യുമ്പോൾ തന്നെ ഒന്ന് രണ്ട് ട്രിപ്പ് നോക്കുക, ചാനൽ എങ്ങനെ ഞാൻ എഡിറ്റ് ചെയ്തിട്ടുണ്ട്, എത്ര രീതിയിൽ ഞാൻ എഡിറ്റ് ചെയ്തിട്ടുണ്ട് ചെക്ക് ചെയ്തിട്ട് ഒന്ന് രണ്ട് ട്രിപ്പൊക്കെ ചെക്ക് ചെയ്ത ശേഷം നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും വരില്ല. ഇനി ഞാൻ പറയാം, നമ്മുടെ പല വീഡിയോസും ഇവിടെ ഞാൻ സ്ക്രീൻഷോട്ട് കാണിക്കുന്നുണ്ട്. ഞാൻ പല അപ്ഡേറ്റും പറയുമ്പോഴും ഇക്ക ഇതെന്താണ് ഈ മെസ്സേജ് വന്നത് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജ് ചോദിക്കുന്നു. അതായത് ഇവിടെ മെയ് പന്ത്രണ്ടിന് ശേഷം മിഡ്രോ ആർട്സിന്റെ ഒരു അപ്ഡേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് video, ഈ video ചെയ്യുന്നതിന്റെ രണ്ട് വീഡിയോയുടെ മുമ്പ് ഞാൻ ചെയ്തതാണ്. അപ്പോൾ video കാണുന്നില്ല, നോട്ടിഫിക്കേഷൻ പോകുന്നുണ്ടായില്ല. അപ്പൊ ഞാൻ ഇവരോട് ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം, video വാച്ച് ചെയ്ത ശേഷം ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണമെന്ന് ഓരോരുത്തരോടും പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം പലർക്കും നോട്ടിഫിക്കേഷൻ പോകുന്നുണ്ടായില്ല. പക്ഷേ ഇങ്ങനെയുള്ള അപ്ഡേറ്റ് ഒക്കെ വന്നാൽ ദയവ് ചെയ്ത് എൻ്റെ ചാനലിൽ ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യുക. എന്തൊരു യൂട്യൂബിൻ്റെ അപ്ഡേറ്റ് വന്നാലും അത് ഒക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പൊ നിങ്ങൾക്ക് അപ്ഡേറ്റ് കിട്ടും. അപ്പൊ അപ്ഡേറ്റ് കിട്ടുമ്പോൾ നിങ്ങൾക്ക് അത് നോക്കി മനസ്സിലാക്കി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണ് എല്ലാം ഞാൻ വിശദീകരിച്ചിട്ട് തന്നെ പറയാറുണ്ട്. ഓക്കെ, ഇനി പ്രോബ്ലം രണ്ടാമത്തെ മോണിറ്റൈസേഷൻ കിട്ടാത്തതിന് രണ്ടാമത്തെ വേണ്ട step to AdSense for you AdSense for YouTube എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ചേഞ്ച് അക്കൗണ്ട് വന്നിട്ടുണ്ട്. എത്ര അക്കൗണ്ട് ചേഞ്ച് ചെയ്താലും ഇവിടെ കിട്ടുന്നില്ല. ഇവർ പറയുന്നത് പ്രോഗ്രാം ക്രൈറ്റീരിയ കംപ്ലീറ്റ് അല്ല എന്നാണ് പറയുക. ഈ പ്രോഗ്രാം ക്രൈറ്റീരിയ കംപ്ലീറ്റ് അല്ല എന്ന് പറയുന്നതിന്റെ അനുമാനം നമ്മുടെ കണ്ടന്റ് ശരിയല്ല എന്നാണ്. ഞാൻ ഇത് ചേഞ്ച് ചെയ്തിട്ട് രണ്ട് മൂന്ന് അക്കൗണ്ട് ഇമെയിൽ I D ആയിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി നോക്കി, എനിക്കിത് മോണിറ്റൈസേഷൻ ചെയ്യാൻ കിട്ടുന്നില്ല. അപ്പൊ നമ്മുടെ ഫാമിലിയോട് എനിക്കിത് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുണ്ട്. കാരണം ചേഞ്ച് അസോസിയേറ്റ് ചേഞ്ച് അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു അക്കൗണ്ട് നമ്മൾ ക്ലോസ് ചെയ്ത് പഴയതിനൊക്കെ ഡിലീറ്റ് ചെയ്ത് എല്ലാം ഓക്കെ ആക്കി പുതിയൊരു അക്കൗണ്ടിലോട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ സോ നോർമലി നല്ല രീതിയിൽ video ചെയ്യുന്നവരുടെ അക്കൗണ്ട് എന്തായാലും അവർക്ക് ആഡ്സെൻസ് കിട്ടും. അതല്ല കണ്ടന്റിൽ രൂപമില്ല, കണ്ടന്റ് രൂപമില്ല പറഞ്ഞാൽ അവർ വോയിസ് ഓവർ കൊടുക്കുന്നുണ്ട്, പിക്ചർ മാത്രമായിരിക്കും. അതുപോലെ തന്നെ ഈ ഞാൻ പറയുന്ന മതപരമായിട്ടുള്ള കണ്ടന്റ്, അത് ഞാൻ ഒരാളുടെ video കാണിച്ചു തന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ കാണിച്ചു തരാൻ നോക്കാം. ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ ഈ മതപരമായിട്ടുള്ള ഞാൻ എൻ്റെ ഖുർആൻ ഓതുന്ന അങ്ങനെയുള്ള വീഡിയോസിലൊക്കെ ഞാൻ കണ്ടു, അവർക്കൊന്നും മോണിറ്റൈസേഷൻ കിട്ടുന്നില്ല. അതുപോലെ തന്നെ അമ്പലത്തിന്റെ ദൈവങ്ങളുടെ ഫോട്ടോസൊക്കെ വെച്ചിട്ട് അതിൽ വോയിസ് ഓവർ കൊടുത്തിട്ട് അതിൽ കിട്ടുന്നില്ല, അതിലൊന്നും മോണിറ്റൈസേഷൻ കിട്ടുന്നില്ല. ഇത്തരത്തിലുള്ള പേജാണ് വരുന്നത്. ചേഞ്ച് അസോസിയേഷൻ വരും, പക്ഷേ മോണിറ്റൈസേഷൻ പ്രോഗ്രാം ക്രൈറ്റീരിയ കംപ്ലീറ്റ് അല്ല എന്നാ പറയുക. അപ്പൊ ഈ പ്രോഗ്രാം ക്രൈറ്റീരിയ പറഞ്ഞാൽ നമ്മുടെ വാച്ച് അവറും സബൊക്കെ കംപ്ലീറ്റ് ആണ്, പക്ഷേ video കണ്ടന്റ് ഇത്തരത്തിലുള്ളതായതുകൊണ്ട് ഇവർ പ്രോഗ്രാം ക്രൈറ്റീരിയ കംപ്ലീറ്റ് അല്ല എന്നാ പറയുക. യൂട്യൂബ് ടീമായി ചാറ്റ് ചെയ്തിട്ട് ഇതിൽ വാച്ച് അവർ ഉണ്ടല്ലോ സബ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ടീം ഇന്റേണൽ ടീമൊക്കെ പരിശോധിച്ചപ്പോൾ നിങ്ങളുടെ ചാനലിൽ വാച്ച് അവറിനുള്ള അല്ല ഈ മോണിറ്റൈസേഷനുള്ള ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയിട്ടില്ല എന്നാ പറയുന്നത്. കണ്ടോ, നമ്മുടെ ക്രൈറ്റീരിയ ഓൾറെഡി സബും വാച്ച് അവറൊക്കെ കംപ്ലീറ്റ് ആണ്, പക്ഷെ അവർ പറയുന്നത് നിങ്ങളുടെ പ്രോഗ്രാം ക്രൈറ്റീരിയ കംപ്ലീറ്റ് അല്ല. ഇത്തരത്തിലാണ് അവർ ചാറ്റ് ചെയ്യുമ്പോൾ പറയുന്നുള്ളൂ. അപ്പൊ ഇതിൽ മനസ്സിലാക്കാനുള്ളത്, നമ്മൾ വോയിസ് ഓവർ കൊടുത്തതുകൊണ്ട് മാത്രം ഒരു ചാനലിൽ വോയിസ് ഓവർ കൊടുത്തു, അതിൽ കുറെ പിക്ചറുകൾ ചെയ്തു, അല്ലെങ്കിൽ ഖുർആന്റെ ഞാൻ പറയുന്നത് ലെറ്ററിൽ ഇങ്ങനെ വായിച്ചു, ഞങ്ങൾ ഞങ്ങളുടെ മുസ്ലിങ്ങളാകുമ്പോൾ ഞങ്ങൾ ഖുർആൻ വായിച്ചു ഓതിക്കൊണ്ട് ആ ഒരു സ്ക്രീൻ പി ഡി എഫ് ഫയലായിട്ടൊക്കെ നമ്മൾ കൊടുക്കും. അപ്പൊ അതൊന്നും മോണിറ്റൈസേഷൻ കിട്ടില്ല. അപ്പോൾ മറ്റുള്ള മതസ്ഥരാകുമ്പോൾ അവരുടെ ദൈവത്തിന്റെ ഫോട്ടോസൊക്കെ വെച്ചിട്ട് അതിൽ വോയിസ് ഓവർ കൊടുക്കണം, അതും മോണിറ്റൈസേഷൻ കിട്ടുന്നില്ല. പിന്നെ ഒന്നോ രണ്ടെണ്ണോ ഒക്കെ കണ്ണിപ്പെടാത്ത പോലെയൊക്കെ ചിലത് മോണിറ്റൈസേഷൻ കിട്ടുന്നുണ്ട്. അപ്പൊ അതൊക്കെ കണ്ടിട്ടായിരിക്കും അങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ പലരും ചെയ്യുന്നത്, പക്ഷെ എല്ലാവർക്കും കിട്ടണമെന്നില്ല. അപ്പൊ ഇതിൽ ക്രിയേറ്റിവിറ്റി കൊണ്ടുവരും, ഒന്നില്ലെങ്കിൽ നിങ്ങൾ ഫേസ് കാണിച്ചിട്ട് ആ ഒരു ഖുർആൻ പാരായണം ചെയ്യണം, അല്ലെങ്കിൽ ദൈവത്തിന്റെ ഫോട്ടോസൊക്കെ വെച്ചിട്ടാണെങ്കിൽ അതിൽ നിങ്ങൾ ഫേസ് വാല്യൂ കാണിച്ചിട്ട് ഇത്തരത്തിൽ ഇങ്ങനെയുള്ള അമ്പലം എന്താ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ അത് പറയാം. നിങ്ങൾ ക്രിയേറ്റിവിറ്റി കൊണ്ടുവരണം. പറയുന്നത് ചാനലിൽ വീഡിയോസിൽ ക്രിയേറ്റിവിറ്റി കൊണ്ടുവന്നാലേ മോണിറ്റൈസേഷൻ കിട്ടുള്ളൂ. അല്ലെങ്കിൽ വെറുതെ ഒരു പിക്ചർ വെച്ച് വോയിസ് ഓവർ കൊടുക്കുക, ഈ ഗൂഗിളിൽ നിന്ന് പിക്ചറുകളൊക്കെ എടുത്തിട്ട് വോയിസ് ഓവർ കൊടുത്താലൊന്നും മോണിറ്റൈസേഷൻ കിട്ടില്ല. ഓക്കെ, ക്രിയേറ്റിവിറ്റി ഇല്ലാത്ത ഒരു വീഡിയോസിനും മോണിറ്റൈസേഷൻ കിട്ടുന്നില്ല. അപ്പൊ ഇനി രണ്ടാമത് ഇവിടെ കണ്ടോ, ഇവിടെ സസ്പെൻഡ് ചെയ്യാൻ പോകുന്നു കണ്ടോ, ഇവിടെ നൂറ്റി നാൽപ്പത്തി ആറ് ഡോളർ ഉണ്ട് ഇതിൽ. ഇവിടെ പറയുന്നത് കണ്ടോ, യൂട്യൂബ് പാർട്ണർ പ്രോഗ്രാം, ഇവിടെ യൂട്യൂബ് പാർട്ണർ പ്രോഗ്രാം ഉണ്ട്, ചാനൽ മോണിറ്റൈസ് ആണ്. പക്ഷെ ഇവിടെ പറയുന്നത് your YouTube partner programme പതിനെട്ട് മാർച്ച്, ഇതിപ്പോ ടൈം കഴിഞ്ഞു. എന്നിരുന്നാലും ഇത് പലപ്പോഴും പലവരുടെ ഡേറ്റ് മാറ്റിയിട്ടൊക്കെ ഇങ്ങനെ വരാറുണ്ട്. അപ്പൊ ഇത് എന്താണ് പറയുന്നത് വെച്ചാൽ ഇവിടെ അപ്പീൽ ചെയ്യാനാണ് പറയുന്നത്. റീയൂസ്ഡ് കണ്ടന്റ് വരുന്നതിന് മുമ്പ് യൂട്യൂബ് നോട്ടിഫിക്കേഷൻ തരികയാണ്. ഇവിടെ അപ്പീൽ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് അപ്പീൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടുന്നതായിരിക്കും. ഇത്തരത്തിലുള്ള കാര്യങ്ങളും വരാ എറർ പോലെ വരാറുണ്ട്. അപ്പൊ ഇത് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ റീയൂസ്ഡ് കണ്ടന്റ് ആവാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചനയാണ്. പെട്ടെന്ന് തന്നെ നിങ്ങൾ അത്തരത്തിലുള്ള വീഡിയോസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒഴിവാക്കുക, അപ്പീൽ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അപ്പീൽ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. ഇത് വന്നു കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രോബ്ലം എന്താ, കിട്ടേണ്ട ഡോളർ അവിടെ ഹോൾഡ് ആവും. നൂറ്റി നാൽപ്പത്തി ആറ് ഡോളർ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഡോളർ ഇവിടെ ഹോൾഡ് ആവും, പിന്നെ നമുക്കത് കിട്ടില്ല. റീയൂസ്ഡ് കണ്ടന്റ് കഴിഞ്ഞ് നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടുമ്പോഴും ആ ഹോൾഡായ റവന്യൂ അവർ മൈനസ് ആക്കും, അത് നമുക്ക് കിട്ടില്ല. റീയൂസ്ഡ് കണ്ടന്റ് വന്ന ചാനലുകൾ എല്ലാവരും പ്രതീക്ഷിക്കും ആഡ്സെൻസിലുള്ള റവന്യൂ കിട്ടുന്നു. പക്ഷെ അവര് നമ്മൾ ആഡ്സെൻസിൽ പിന്നീട് നമ്മുടെ മോണിറ്റൈസേഷൻ കിട്ടിയ ശേഷം ആഡ്സെൻസിലുള്ള ആ റവന്യൂ നമുക്ക് കിട്ടില്ല. യൂട്യൂബ് ടീമായിട്ട് ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആഡ്സെൻസിന്റെ, അതായത് അഡ്വർടൈസ്മെന്റ് കമ്പനിക്ക് തിരിച്ചു കൊടുത്തു എന്ന് പറയും. ഓക്കെ, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രോബ്ലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ video കുറച്ച് ലെങ്ത് ആണ്, എന്നിരുന്നാലും കുറേ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. ബിഗിനറായിട്ട് വരുന്ന യൂട്യൂബേഴ്സിന്, യൂട്യൂബേഴ്സായിട്ടുള്ള എല്ലാവർക്കും അറിയേണ്ട കാര്യം തന്നെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള റീയൂസ്ഡ് കണ്ടന്റ് പ്രോബ്ലം വരുന്ന കണ്ടന്റ് ഒന്നും ഇടാണ്ട് ഓൺ കണ്ടന്റ് ഇട്ടിട്ട് പോകുക. ഓൺ കണ്ടന്റ്, നമ്മുടേതായിട്ടുള്ള സ്വന്തം കണ്ടന്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു പ്രോബ്ലവും ഇല്ല. ക്രിയേറ്റിവിറ്റി ഉണ്ടായിരിക്കണം. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ തന്നെ വീഡിയോസ് ഇട്ട് മുന്നോട്ട് പോകുക. നല്ല രീതിയിൽ നിങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അതിനുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ യൂട്യൂബ് ടിപ്സ് ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.